എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
കൊടുങ്ങല്ലൂരിൽ നിറുത്തിയിട്ടിരുന്ന കാർ തോട്ടിലേക്ക് വീണു. തെക്കേനടയിൽ ജി എസ് ടി ഓഫീസ് പ്രവർത്തിക്കുന്ന ഷോപ്പിംഗ് കോംപ്ലക്സിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന അഴീക്കോട് സ്വദേശിയുടെ മഹീന്ദ്ര കോണ്ട കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടെയായിരുന്നു സംഭവം. കാർ സ്റ്റാർട്ട് ചെയ്യും മുൻപേ ഹാൻഡ് ബ്രേക്ക് വിട്ടതാണ് അപകടത്തിന് കാരണമെന്നാണ് സൂചന. കാർ ഓടിച്ചിരുന്നയാൾ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.